മലയാളികൾക്ക് വളരെ സുപരിചിതയായ നടിയാണ് സൗന്ദര്യ. കന്നഡ സിനിമാ താരമായി എത്തിയ സൗന്ദര്യ തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ജയറാം നായകനായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിൽ നായികയായി എത്തിയതോടെ സൗന്ദര്യയ്ക്ക് നിരവധി മലയാളി ആരാധകരെയും കിട്ടി. എന്നും മലയാളിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന മികച്ച സിനിമയാണ് മോഹൻലാൽ നായകനായ കിളിച്ചുണ്ടൻ മാമ്പഴവും. അതിൽ സൗന്ദര്യ അല്ലാതെ മറ്റൊരു നായികയെ സങ്കല്പിക്കാൻ പോലും ഇന്നും മലയാളികൾക്ക് കഴിയില്ല. തന്റെ 31-ാം വയസ്സിൽ രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കുവാൻ പോകുകയാണ് സൗന്ദര്യ വിമാന അപകടത്തിൽ മരിച്ചത്. ആന്ധ്രാപ്രദേശിൽ നടന്ന ഈ സംഭവത്തിൽ മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞിരുന്നു. അന്നുണ്ടായ അപകടത്തിൽ സൗന്ദര്യയുടെ സഹോദരനും മരിച്ചു. എന്നാൽ സൗന്ദര്യയെ കൊന്നതായാണ് ഇപ്പോഴുള്ള പുതിയ ആരോപണം. പോലീസിൽ പരാതി ലഭിക്കുകയും ചെയ്തു. പ്രമുഖ തെലുങ്ക് നടൻ മോഹൻ ബാബുവിന് സൗന്ദര്യയുടെ മരണത്തിൽ പങ്കുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ പുതിയ പരാതി. സാമൂഹിക പ്രവർത്തകനായ ചിട്ടിമല്ലുവാണ് ആന്ധ്രയിലെ ഖമ്മം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തെലുങ്ക് സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ ശ്രദ്ധേയനായ താരവും സംവിധായകനും കൂടിയാണ് മോഹൻ ബാബു. സൗന്ദര്യയുടെ സ്വത്തിൽ ഇദ്ദേഹത്തിന് നോട്ടമുണ്ടായിരുന്നു എന്നടക്കമുള്ള വാദങ്ങളാണ് ഇപ്പോൾ വരുന്നത്. സൗന്ദര്യയുടേത് അപകടമരണമല്ല എന്നും കൊലപാതകമാണെന്നും പരാതിയിൽ പറയുന്നു. ഷംസാബാദിൽ സൗന്ദര്യയ്ക്ക് 6 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അവധിവേളകൾ ചെലവഴിക്കാൻ സൗന്ദര്യ അവിടെയുള്ള ഗസ്റ്റ് ഹൗസിൽ എത്താറുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ 6 ഏക്കർ വിൽക്കാൻ മോഹൻ ബാബു നടി സൗന്ദര്യയെയും സഹോദരനെയും വളരെയധികം സമ്മർദ്ദം ചെലുത്തിയിരുന്നത്രേ. എന്നാൽ നടിയും സഹോദരനും വിൽക്കാൻ തയ്യാറായതുമില്ല. അതുകൊണ്ട് തന്നെ താരങ്ങൾക്കിടയിൽ തർക്കം രൂക്ഷമായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ഈ സ്ഥലം ബലമായി കൈവശപ്പെടുത്തിയെന്നും പരാതിയിൽ ആരോപിക്കുന്ന വേറൊന്നാണ്. സംഭവത്തിൽ മോഹൻ ബാബുവിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ പ്രതികരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. പരാതിക്കാരൻ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ എന്താണ് കാരണമെന്നും വ്യക്തമല്ല. പരാതിക്കാരന് സൗന്ദര്യയുമായോ മോഹൻ ബാബുവുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും അറിവായിട്ടില്ല. പോലീസ് പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നിയമോപദേശം തേടുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. 1999-ൽ പുറത്തിറങ്ങിയ സൂര്യവംശം എന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചന്റെ നായികയായിട്ടാണ് സൗന്ദര്യ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് തെന്നിന്ത്യയിലെ തിരക്കേറിയ നടിയായി അവർ മാറി. 2004 ഏപ്രിൽ 17-നാണ് സൗന്ദര്യയും സഹോദരനും യാത്ര ചെയ്ത സ്വകാര്യ വിമാനം അപകടത്തിൽപ്പെട്ടതും എല്ലാവരും മരിച്ചതും. രാഷ്ട്രീയ പരിപാടിക്ക് വേണ്ടി കരീംനഗറിലേക്ക് പോകുകയായിരുന്നു നടി. മരിക്കുമ്പോൾ 31 വയസ്സുണ്ടായിരുന്ന സൗന്ദര്യ ഗർഭിണിയാണ് എന്നും പറയപ്പെട്ടിരുന്നു ആ സമയത്ത്. അതേസമയം തനിക്ക് ഭീഷണിയുണ്ട് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. മോഹൻ ബാബുവിന്റെ മക്കൾ തന്നെ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം ഭയക്കുന്നുണ്ട്. പോലീസ് സംരക്ഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോഹൻ ബാബുവും മക്കളും തമ്മിലുള്ള ഭൂമി തർക്കത്തെക്കുറിച്ചും പരാതിക്കാരൻ പോലീസിനെ അറിയിച്ചു.